നീ വന്ന നാൾ, ദൈവം നേർരേഖയിൽ വന്ന ആദ്യത്തെ ദിവസം. വേരുകളും ഇലകളും മറന്നുപോയ മരത്തിനു മുന്നിൽ വസന്തം. വഴിതെറ്റിയ മഴക്കാർ കൂട്ടുകാരോട് പറയുന്ന പരിഭവത്തിന്റെ നേർത്ത ഒച്ച. ജലത്തിനു മാത്രം കേൾക്കാവുന്ന ദേവതയുടെ ശബ്ദം. പുല്ലുകൾ പൂമുഖത്ത് വാഴുന്ന പൂന്തോപ്പ്. ചാണകം മെഴുകിയ തറയുള്ള വെളിച്ചമില്ലാത്ത വീട്. ശലഭങ്ങൾ മഴയത്ത് തുള്ളുന്ന നിമിഷങ്ങളുടെ കൂമ്പാരം. മിന്നാമിനുങ്ങുകളുടെയും ഈയാമ്പാറ്റകളുടെയും ചിറകുകൾ ചേർന്നുണ്ടായ കളിവീട്. ഒട്ടകങ്ങൾ കാറ്റുകൊള്ളുന്ന കടൽക്കര. മീൻ കുഞ്ഞുങ്ങൾ മറന്നു വെച്ചുപോയ മണലിനടിയിലെ മുത്തുച്ചിപ്പി. ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് നോക്കുന്ന ഈന്തപ്പനകളുടെ പ്രാർത്ഥിക്കുന്ന കയ്യുകൾ. ഉറുമ്പുകൾ കൈകൊട്ടിപ്പാടുന്ന ആനക്കൊട്ടിലിലെ കല്യാണരാത്രി. പ്രാവുകൾ പെറുക്കിക്കൊണ്ടുവന്ന ചുള്ളികൾ കൊണ്ട് മാത്രം വേവിച്ച ഒരു നുള്ള് അവൽ. കയ്യക്ഷരങ്ങളുടെ കത്തിലെ വീണ്ടും വീണ്ടും വായിക്കുന്ന വാക്കുകളുടെ സമാഹാരം. ദൈവത്തിന് പിടികിട്ടാതിരുന്ന നിമിഷത്തിന്റെ മറുഭാഷ എന്താവാം? മോൾക്ക് തുരുതുര ഉമ്മ കൊടുത്തു. പരിഭ്രമത്താൽ അവൾ കരഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് മോളോട് ദൈവം പറയുന്നതിന്റെ ശബ്ദം ഞാൻ കേട്ടു. മോൾക്ക് തുരുതുര ഉമ്മ കൊടുത്തു. പരിഭ്രമത്താൽ അവൾ കരഞ്ഞു. എനിക്കും ഒന്നും മനസ്സിലായില്ലെന്ന് മോളോട് ദൈവം പറയുന്നതിന്റെ ശബ്ദം ഞാൻ കേട്ടു.